Hello all, welcome to channel chatter with Athira. നിങ്ങൾ വിചാരിക്കും ഞങ്ങൾ എല്ലാവരും കൂടി ഇത് എവിടെയാണ് പോകുന്നതെന്നല്ലേ? വേറെ എവിടെയല്ല, ഒരു നൂലുകെട്ടിനാണ് പോകുന്നത്. അച്ഛൻ്റെ, ചേട്ടൻ്റെ, മോൻ്റെ, ബേബിയുടെ നൂലുകെട്ട്. സോ ഞങ്ങളെല്ലാവരും കൂടി ഒരു ട്രാവലറിലാണ് അങ്ങോട്ട് പോയത്. വണ്ടി കയറി കഴിഞ്ഞാൽ പിന്നെ ഞാൻ മൊബൈൽ എടുക്കുന്നത് വളരെ കുറവാണ്. കാരണം എനിക്ക് എടുത്താൽ അപ്പം തന്നെ തലവേദന വരും. സോ പിന്നെ ഞാൻ അടച്ചു വെച്ച് നേരെ വീട്ടിലോട്ട് പോയിട്ടാണ് എടുത്തത്. അപ്പോൾ ബേബീനെ ചേച്ചി കണ്ണൊക്കെ എഴുതി ഒരുക്കുവാണ്. അങ്ങനെ കണ്ണൊക്കെ എഴുതി മൂന്ന് നല്ല സുന്ദര കുട്ടപ്പനാക്കിയിട്ട് പിന്നെ നൂല് കെട്ടാൻ വേണ്ടിയിട്ട് പുറത്ത് കൊണ്ടുപോയി. ഭയങ്കര വെയിലായിരുന്നു. അങ്ങനെ വെയിലൊക്കെ അടിച്ചിട്ട് കുറച്ച് നേരം കരച്ചിലൊക്കെ ആയിരുന്നു. വാമിക്കുട്ടിൻ്റെ നൂലുകെട്ടിന് ശേഷമുള്ള അടുത്ത ബേബിയാണ് കേട്ടോ ഞങ്ങളുടെ ഫാമിലിയിലെ. അങ്ങനെ നൂലൊക്കെ കെട്ടി എല്ലാവരും ബേബിക്ക് പിന്നെ ഗോൾഡൊക്കെ ഇട്ട് കൊടുക്കുകയായിരുന്നു. അപ്പോൾ വെയിലായതുകൊണ്ട് എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഗോൾഡൊക്കെ ബേബിക്ക് കൊടുത്തു. അതിനുശേഷം പിന്നെ നെയിം റിവീലിംഗ് ആയിരുന്നു. പേരിട്ടതിന് ശേഷം പിന്നെ അല്ലാതെ നെയിം എല്ലാവർക്കും വേണ്ടിയിട്ട് റിവീൽ ചെയ്തു. അപ്പോൾ ബേബിയുടെ പേര് ജയവർദ്ധൻ എന്നായിരുന്നു. അങ്ങനെ പേരിടൽ ചടങ്ങൊക്കെ കഴിഞ്ഞ് ആകെ വാടി തളർന്നിരിക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു അവിടെ. അപ്പം ഞാൻ ഫോട്ടോസൊക്കെ കാണിക്കാം. അങ്ങനെ ഇതെല്ലാവരും ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ റെഡിയായിട്ട് നിൽക്കുന്നതാണ്. ഇതെല്ലാം എൻ്റെ റിലേറ്റീവ്സാണ്. അങ്ങനെ ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. ഫുഡൊക്കെ കഴിച്ചു. പിന്നെ കുറച്ച് നേരം അപ്പോഴാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ ബേബീനെ എടുത്തത്. രാവിലെ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. നിധിക്കുട്ടനും ബേബി എടുക്കണമെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ കയ്യിൽ വെച്ചു കൊടുത്തു. അങ്ങനെ കുറച്ച് നേരം എല്ലാവരും അവിടെ കുറച്ച് നേരം കഥയൊക്കെ പറഞ്ഞിരുന്നിട്ടാണ് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ അത്രയേ ഉള്ളൂ എൻ്റെ കുഞ്ഞി നൂലുകെട്ട് വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആസ് യൂഷ്വൽ കുറച്ച് ഫോട്ടോസും കൂടെ ഞാൻ അറ്റാച്ച് ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വേറൊരു വീഡിയോ ആയിട്ട് വരാം. Bye bye.